നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യ വിചാരിച്ചാൽ പോലും സിന്ധു നദീജല കരാറിൽ നിന്നും പിന്മാറാൻ ഇന്ത്യക്ക് സാധ്യമല്ല എന്ന് അഹങ്കരിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു പാകിസ്ഥാൻ. അതിന് കാരണമുണ്ട്. അതായത് സിന്ധു നദിയെ ഇങ്ങനെ ഇന്ത്യയിൽ കെട്ടി നിർത്തിയാൽ അല്ലെങ്കിൽ അണക്കെട്ട് ഉപയോഗിച്ച് നിർത്തിയാൽ അത് ഇന്ത്യയിൽ വലിയ പ്രളയം ഉണ്ടാക്കും. അതുകൊണ്ട് പാകിസ്ഥാനിലേക്ക് എങ്ങനെ വന്നാലും വെള്ളം തുറന്നുവിട്ടേ മതിയാകൂ എന്നൊരു അഹങ്കാരം അവർക്കുണ്ടായിരുന്നു. യുദ്ധകാലത്ത് പോലും ഈ സിന്ധു നദീജല കരാർ ഇതുവരെ ചരിത്രത്തിൽ ഇതുവരെയും റദ്ദാക്കിയിട്ടില്ല. ആ ഒരു ആത്മവിശ്വാസമൊക്കെ അവർക്കുണ്ടായിരുന്നു. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ, നരേന്ദ്രമോദി സർക്കാർ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കി. തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ നടത്തിയെങ്കിലും ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളിലെല്ലാം വലിയ നാശനഷ്ടം വിതച്ചുവെങ്കിലും പാകിസ്ഥാനെ ഇപ്പോൾ പിടിച്ചു കുലുക്കുന്ന ഒരു കാര്യം അതൊന്നുമല്ല, നേരെ മറിച്ച് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ നടപടിയാണ്. അതാണ് പാകിസ്ഥാനെ ഏറെ പൊള്ളിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതായത് പാകിസ്ഥാന്റെ വെള്ളം വെള്ളത്തിൻ്റെ ആവശ്യകതയുടെ ഏതാണ്ട് എൺപത് ശതമാനവും നിറവേറ്റുന്നത് ഈ സിന്ധു നദിയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ ഇപ്പോൾ വലിയ ഭൂപ്രദേശങ്ങളിൽ വലിയ വരൾച്ച, സിന്ധു നദീതീരങ്ങളിലൊക്കെ വരൾച്ചയ്ക്ക് സമ സമാനമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ വിളകളെല്ലാം നശിച്ചു തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ജലസുരക്ഷയെയും അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷയെയും ഒക്കെ ദോഷകരമായി ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ പറയുന്ന ഏതാവശ്യവും അംഗീകരിക്കാം, സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത്. അങ്ങനെ റദ്ദാക്കിയതിനു ശേഷം ഇത് നാലാം തവണയാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് ഇന്ത്യക്ക് എഴുതിയിരിക്കുന്നത്. ഇന്ത്യയുടെ ജൽശക്തി മന്ത്രാലയത്തിനാണ് ആ കത്ത് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ആ മന്ത്രാലയം, ജൽശക്തി മന്ത്രാലയം കത്ത് കൈമാറുകയും ചെയ്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇനിയിപ്പോൾ വെള്ളത്തിന് വേണ്ടി മുട്ടിലിഴയാനും തയ്യാറാണ് എന്ന് ഇന്ത്യയോട് പറഞ്ഞിരിക്കുകയാണ്. വെള്ളം തന്നില്ലെങ്കിൽ അവിടെ ചോരപ്പുഴയൊഴുക്കും, വെള്ളം തന്നില്ലെങ്കിൽ ഞങ്ങൾ അത് ചെയ്യും, വെള്ളത്തിന് വേണ്ടി യുദ്ധം ചെയ്യാനും തയ്യാറാണ്, ഇന്ത്യയിലെ ഡാമുകളെല്ലാം ഞങ്ങൾ തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞിരുന്ന നേതാക്കന്മാരും ഭീകരവാദികളും ഇപ്പോൾ വെള്ളത്തിന് വേണ്ടി മുട്ടിലിഴയുകയാണ്, ഇന്ത്യയുടെ മുന്നിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ഈ വലിയ പെട്ടെന്നുള്ള മനം മാറ്റത്തിന് കാരണം? ഇന്ത്യ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ നരേന്ദ്രമോദി സർക്കാർ അത് ചെയ്തു. എങ്കിലും ആരെങ്കിലുമൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചർച്ച നടത്തിയാൽ ഇന്ത്യ അത് വീണ്ടും പുനഃസ്ഥാപിക്കും എന്നും പാകിസ്ഥാൻ ആത്മവിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് പാകിസ്ഥാന്റെ ആത്മവിശ്വാസമെല്ലാം ചോർന്നു കളയുകയാണ്. എന്തു തന്നെ വന്നാലും ഈ സിന്ധു നദീതട കരാറിന്മേൽ ഒരു ചർച്ചയുമില്ല എന്ന് പാകിസ്ഥാൻ, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്ന് പാകിസ്ഥാനോട് ഇന്ത്യ ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. വീണ്ടും വീണ്ടും ഈ കത്തെഴുതുന്നതിന് പിന്നിൽ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ സിന്ധു നദീജലത്തിലെ വെള്ളം അല്ലെങ്കിൽ സിന്ധു നദിയിലെ വെള്ളം പൂർണ്ണമായും ഉപയോഗിക്കാനായി പാകിസ്ഥാനിലേക്ക് തുറന്നുവിടാതെ പൂർണ്ണമായും ഉപയോഗിക്കാനുള്ള ചില പദ്ധതികൾ ഇന്ത്യ അതിവേഗത്തിൽ ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടമായി നൂറ്റി മുപ്പത് കിലോമീറ്റർ നീളുന്ന ഒരു വലിയ കനാൽ പദ്ധതിക്ക് ഇപ്പോൾ തന്നെ ഇന്ത്യ തുടക്കമിട്ട് കഴിഞ്ഞു. പിന്നാലെ നിരവധി ടണലുകളും കനാലുകളും ഒക്കെ വരികയാണ്. സിന്ധു നദിയിലെ ജലം ഗംഗയുമായും യമുനയുമായും സംയോജിപ്പിക്കാനും ബന്ധിക്കാനുമുള്ള ബൃഹത് പദ്ധതി നരേന്ദ്രമോദി സർക്കാർ ഒരുക്കിക്കഴിഞ്ഞു. മാത്രമല്ല, ഈ പദ്ധതികളിലൂടെ രാജസ്ഥാൻ, ദില്ലി, പഞ്ചാബ്, അതുപോലെ തന്നെ ഹരിയാന എന്നിങ്ങനെയൊക്കെയുള്ള ജലദൗർലഭ്യം നേരിടുന്ന സംസ്ഥാനങ്ങളിലേക്ക് വെള്ളമെത്തിക്കാനുള്ള ശ്രമവും ഇന്ത്യൻ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല, ശുഭകരമായ ഒന്നും ഇന്ത്യയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകില്ല എന്ന് പാകിസ്ഥാന് കൃത്യമായ ബോധ്യം വന്നിരിക്കുന്നു. പാകിസ്ഥാന് ആ സമ്മർദ്ദം ഇപ്പോൾ വലിയ രീതിയിൽ ഏറ്റുകഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ ആ ചൂടേറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് എത്ര വേണമെങ്കിലും മുട്ടിലിഴയാം, ആ വെള്ളം പുനഃസ്ഥാപിക്കണം എന്ന ഒരു സന്ദേശവുമായി ഈ കത്ത് എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ പാകിസ്ഥാൻ ഈ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ തോൽപ്പിച്ചു, ഇന്ത്യയെ തവിടുപൊടിയാക്കി എന്നൊക്കെയുള്ള അവകാശവാദങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് രംഗത്ത് വരാനും സാധ്യതയുണ്ട്. അതും വിദൂരമല്ലാത്ത ഭാവിയിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ കരുതുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അങ്ങോട്ടേക്ക് അയച്ച ബ്രഹ്മോസ് മിസൈലിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടിയിലോ പാകിസ്ഥാൻ ഉണ്ടായ നഷ്ടത്തിനേക്കാൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ നേരിടുന്ന സമ്മർദ്ദത്തിനേക്കാൾ വലിയ സമ്മർദ്ദം സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി ആ രാജ്യത്തിന് മേൽ വന്നിരിക്കുന്നുവെന്നും ഇന്ത്യ ദയാദാക്ഷിണ്യങ്ങളൊന്നുമില്ലാതെ അതിൻ്റെ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുകയാണ് എന്ന് പാകിസ്ഥാന് മനസ്സിലാവുകയും ചെയ്തിരിക്കുന്നു എന്നതിൻ്റെ ആദ്യ സൂചനയാണ് ഈ നാലാമത്തെ കത്ത്. Web desk Tatwamayi News.